എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. നിങ്ങൾ രാജ്യത്തെ ആദ്യത്തെ ചില്ലുപാലം കണ്ടിട്ടുണ്ടോ? കടലിന് മുകളിലൂടെ നമുക്ക് കടൽ ഭംഗി ആസ്വദിച്ച് നടക്കാം. എവിടെയാണെന്നറിയണ്ടേ? കന്യാകുമാരിയിലാണ്. Kanyakumari തിരുവള്ളുവർ പ്രതിമ തുടങ്ങി വിവേകാനന്ദ റോക്ക് വരെ. രാജ്യത്തെ ആദ്യത്തെ ചില്ലുപാലമാണ്. കടലിന് മുകളിലൂടെ 77 മീറ്റർ നീളം, 10 മീറ്റർ വീതി. കണ്ണാടിപ്പാലം തുറന്ന് കടൽ കാഴ്ച കാണാം. ത്രിവേണി സംഗമ ഭൂമിയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അത് രാജ്യത്തിന് സമർപ്പിച്ചു. കടലിൻ്റെ അതിമനോഹരമായ കാഴ്ച നിങ്ങൾക്ക് പാലത്തിൽ കിട്ടും. തിരുക്കുറളിൻ്റെ രചയിതാവ് തിരുവള്ളുവർക്ക് ആദരം അർപ്പിച്ചുകൊണ്ടാണ് ഈ പാലം പണിഞ്ഞത്. 37 കോടി മുടക്കി തമിഴ്നാട് പാലം നിർമ്മിച്ചു. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ പേടിക്കാതെ തന്നെ നമുക്ക് വിവേകാനന്ദ പാറയിലേക്ക് പോകാം. മുമ്പ് ഫെറി ബോട്ടിലൊക്കെ പോകുമ്പോൾ വളരെ പേടിയായിരുന്നു. തിരമാലകളെല്ലാം വന്നടിക്കുമ്പോഴത്തേക്കും നമ്മൾ പേടിക്കും. കടൽ ക്ഷോഭമോ കടൽ പ്രക്ഷുബ്ധമാകുകയൊക്കെ ചെയ്യുമ്പോൾ പേടിച്ചു പോകും. ഇതിപ്പോൾ ആ പേടി വേണ്ട, കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് മുന്നോട്ട് നീങ്ങാം. രണ്ട് സ്മാരകങ്ങൾക്കിടയിലാണ് പാലം. ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. വളരെ ഭംഗിയോടുകൂടി കടലിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ആ പാലത്തിലൂടെ നടക്കാം. അപ്പം ഇങ്ങനെ ഒരു പാലം കിട്ടിയത് തന്നെ വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും കാണാവുന്നതാണ്. തിരുവനന്തപുരത്ത് പോയി കന്യാകുമാരിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ട് തിരിച്ചു വരാം. കന്യാകുമാരിയിലുള്ളവർക്കാണെങ്കിൽ സുഖമാണ്. പിന്നെ നമ്മളൊക്കെ ആകുമ്പോൾ ടൂറായിട്ട് പോകണം. കന്യാകുമാരിയിൽ പോയി പാലത്തിൽ കയറി വിവേകാനന്ദ റോക്കിലൊക്കെ പോയി വളരെ സന്തോഷം, മനഃശാന്തി ഒക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് വിവേകാനന്ദ റോക്ക്, വിവേകാനന്ദ പാറ. അവിടെ വളരെ നല്ല രസമാണ്. കടലിൻ്റെ ഒരു ഡിസ്റ്റൻസിൽ അതിൻ്റെ ഉള്ളിൽ ആ വിവേകാനന്ദ പാറ കാണാനായിട്ട് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്കും അതെല്ലാം നേരിൽ പോയി കാണാവുന്നതാണ്.
അപ്പം ഇങ്ങനെ ഒരു പാലം കൂടി നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് വന്നിട്ടുണ്ട്, ചില്ലുപാലം. ഇതെല്ലാം കണ്ടിട്ടുണ്ടോ ചില്ലുപാലം? ഞാൻ ചില്ലുപാലം കണ്ടില്ല. ചില്ലുപാലം അല്ലാതെ ബോട്ടിലൊക്കെ പോയിട്ടുണ്ട് വിവേകാനന്ദ പാറയിൽ. ഇനിയിപ്പോൾ ചില്ലുപാലത്തിൽ പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ നിങ്ങൾക്ക് പോവാം, അവിടെയെല്ലാം കാണാം. വളരെ കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടക്കാം. 77 മീറ്ററല്ലേ നീളം, അതത്ര വലിയ ദൂരമല്ലല്ലോ. 10 മീറ്റർ വീതി. അപ്പം നിങ്ങളിതെല്ലാം കാണുക, അറിഞ്ഞിരിക്കുക. ഞാനൊരു ഷോർട്ട് ഇടാം കേട്ടോ, ഇതൊക്കെ തന്നെ, വേറൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ ഇതിനു മുമ്പ് തന്നെ അറിഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം, എങ്കിലും ഞാൻ ഇട്ടുവെന്ന് മാത്രം. നമുക്കൊരു അഭിമാനിക്കാവുന്ന കാര്യമല്ലേ നമ്മുടെ രാജ്യത്ത് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നു എന്നുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് നന്ദിയുണ്ട്. അഭിപ്രായങ്ങളൊക്കെ എഴുതുക, പോയിട്ടുള്ളവർ വിവരിക്കുക അഭിപ്രായത്തിലൂടെ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാനായിട്ടും സാധിക്കും.
പ്രപഞ്ചത്തിലെ കാര്യങ്ങളൊക്കെ ഒത്തിരി പറയാനുണ്ട്, പറഞ്ഞാലും തീരില്ല. നമുക്ക് അറിയാൻ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവു.